വീണ്ടും ഒന്ന് kozhikode ട്ടേക്ക് പോവുകയാണ്. kozhikode മുതലക്കുളത്ത് കടകളിലുണ്ടായ തീപിടുത്തത്തിൽ ഒരാൾക്ക് ഗുരുതര പരിക്ക്. എൺപത് ശതമാനത്തിലധികം പൊള്ളലേറ്റ മലപ്പുറം സ്വദേശി കുത്തബുദ്ദീനെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. രണ്ട് കടകൾ പൂർണ്ണമായും കത്തിനശിച്ചു. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായത്. പൊട്ടിത്തെറിയുടെ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. ആ ദൃശ്യങ്ങൾ ഒപ്പം അവിടെ നിന്നുള്ള പ്രതികരണം കാണാം. ആദ്യം
ഗ്യാസ് ഫയറായി തന്നു. അപ്പോൾ ഞങ്ങൾ എത്രയും പെട്ടെന്ന് എത്തി. ഇവിടെ എത്തി നോക്കുമ്പോൾ ഈ രണ്ട് ഷോപ്പ് കത്തുന്നുണ്ട്. ഈ രണ്ട് ഷോപ്പ് കത്തുന്നുണ്ട്, മറ്റേ മുകളിലും തീയുണ്ട്. അപ്പോൾ ഞങ്ങൾ തീ എടുത്തപ്പോൾ ആൾക്കാർ പറഞ്ഞു ഉള്ളിൽ ഒരാൾ പെട്ടിട്ടുണ്ട് പറഞ്ഞു. ഒരാൾ ഒരു ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ബാരലുണ്ടല്ലോ, ആ ബാരൽ കയറി ഇരിക്കുക. അപ്പോൾ അയാൾ ഒരു എയ്റ്റി പെർസെൻറ്റ് കൂടുതൽ പൊള്ളിയുണ്ട്. അപ്പോൾ അയാളെ ഞങ്ങൾ പുറത്തെത്തിച്ചു. ഒരു എട്ട് ഗ്യാസ് കുറ്റി ഉണ്ടായിരുന്നു, അതിൽ നാലെണ്ണത്തിൽ ഗ്യാസ് ഉണ്ടായിരുന്നു, അതും പുറത്തെത്തിച്ചു. ഒന്നാമത് ഇതിനൊക്കെ പറഞ്ഞാൽ വെന്റിലേഷൻ തീരെയില്ല. മുമ്പിൽ ഫയർ ഉണ്ടായപ്പം മുമ്പിലുള്ള ആൾ ആ കുറ്റി മറിച്ച് താഴോട്ടിട്ടിട്ട് അയാൾ ഓടി. ആ കുറ്റി തീ കിടന്ന് കുറ്റി പൊട്ടി, ആ പൊട്ടിയതാണ് നിങ്ങൾ ആ കാണുന്നത്. അപ്പോൾ സേഫ്റ്റീൻ്റെ കാര്യത്തിൽ നമ്മൾ നല്ലൊരു ഒരു അവബോധം ആൾക്കാർ ഉണ്ടാകേണ്ട സമയമായിട്ടുണ്ട്. കാരണം എന്തെങ്കിലും പറ്റി കഴിഞ്ഞിട്ട് പിന്നെ കണ്ടിട്ട് കാര്യമില്ല. ഇതിൻ്റെയൊക്കെ മുകളിലൊരാൾ പെട്ടാൽ നമുക്ക് അങ്ങോട്ട് പോകാനോ പെട്ടെന്ന് താഴ്ത്തിറങ്ങാനോ ഒന്നും കഴിയില്ല.
രാവിലെ പാചകം ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു. ചെയ്യുമ്പോഴാണ് സംഭവിക്കുന്നത്. രണ്ടാളുണ്ടായിരുന്നു, ഒരാളെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് നോക്കി സാറേ ഫുള്ള് വയറാണ്, അത് കത്തേ നിൽക്കൂല. ഭാഗ്യം കൊണ്ട് അവർ ഒറ്റ ഗ്യാസ് കുറ്റി അടിച്ച് പൊളിച്ചതിനോട് രക്ഷപ്പെട്ടത്.
ഈ ഗ്യാസ് പൊട്ടിത്തെറിച്ചൊരു ശബ്ദം വന്ന്, ആ ശബ്ദത്തിലാണ് നമ്മൾ ഓടി വന്നത്. അപ്പോഴത് കാണുന്നത്. അപ്പം പറഞ്ഞ അതിൻ്റെ മുതലാളി പറഞ്ഞ ഒരാൾ പുറത്ത് ഉള്ളിലുണ്ട്. അപ്പോൾ ഉള്ളിലുള്ള ആളെ സ്ഥിതിയൊന്നും പറയാൻ കഴിയില്ല. ആ കോലത്തിലയക്കണ് ബന്ധ് പണി അയക്കണ്.
നല്ല പരിക്കുണ്ട്.
നല്ല പരിക്കെന്ന് പറയാൻ മൂപ്പര് വേസ്റ്റ് ഇടുന്ന ആ ബക്കറ്റിൻ്റെ ഉള്ളിലുള്ളത്, വേസ്റ്റ് ഇടുന്ന ബക്കറ്റിൻ്റെ ഉള്ളിൽ ആളുള്ളത് ഉള്ളത്. എന്നിട്ട് നമ്മളെടുത്ത് വണ്ടിയിലേക്ക് കയറ്റി കൊടുത്തു. അതന്നെ. പിന്നെ അതിൻ്റെ ഓണർ പോലീസ് വണ്ടി കയറി പോവുകയും ചെയ്തു. മൂപ്പര് ഹോസ്പിറ്റലിലേക്ക് പോയതാണ്. വേറെ
ഇല്ല, അതില്ല, മറ്റേ ഇല്ല, മലയാളിയാണ്.
മലയാളിയാ,
ആ പേര് അറിയില്ല, പുതിയ ആള്.
പുതിയ ആള്,
ആ അപ്പോൾ ആ പുതിയ ആള്. പിന്നെ മൂപ്പരൻ്റെ വീട് മലപ്പുറം.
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 ദീപക് മലയമ്മ നമുക്കൊപ്പം ചേരുന്നു. ദീപക് മലയമ്മ, അപകടത്തെക്കുറിച്ച്, അപകടം ഉണ്ടായതിനെക്കുറിച്ചുള്ള ദൃക്സാക്ഷി വിവരണം അടക്കം നമ്മൾ ഇപ്പോൾ കേട്ടുകഴിഞ്ഞു. ദീപകിന് അവിടെ എത്തിക്കഴിയുമ്പോൾ ബോധ്യപ്പെടുന്ന കാര്യം എന്താണ്? അതായത് മുതലക്കുളത്ത് ഈ പെട്ടി അടുക്കി വെച്ചതുപോലെയാണ് കടകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഒരു കടയിൽ തീ പിടിച്ചു, അവിടെ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചു, അടുത്ത കടയിലേക്കും ആ തീ പടരുകയായിരുന്നു. എത്ര നേരം നിന്ന് കത്തി അവിടെ?
Sujaya, ആറരയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. രണ്ട് കടമുറികളിലായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് പൂർണ്ണമായും തീ വിഴുങ്ങിയിട്ടുള്ളത്. അതായത് അതൊരു ചായക്കടയാണ്. അവിടെ ഈ പാചകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കടയുടെ മുൻവശത്ത് സജ്ജീകരിച്ചിരുന്ന കിച്ചണിലാണ് ആദ്യഘട്ടത്തിൽ തീ പിടിക്കുന്നത്. അവിടെയാണ് ഈ ഗ്യാസ് സിലിണ്ടർ ഉണ്ടായിരുന്നത്. അതിൽ നിന്നും തീ പടരുന്ന സാഹചര്യമുണ്ടായി. ആ ഘട്ടത്തിലാണ് മുൻവശത്തുണ്ടായിരുന്ന തൊഴിലാളി ആ സിലിണ്ടർ തട്ടി മാറ്റിയ ശേഷം ആ പുറത്തേക്ക് ചാടുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ പെട്ടെന്ന് തന്നെ ഗ്യാസ് സിലിണ്ടറിൽ നിന്ന് തീ പടരുകയും ആ കെട്ടിടത്തിൻ്റെ അകത്ത് നിന്ന് അകത്ത് പുറകുവശത്തായിട്ടുള്ള കിച്ചണിൽ ജോലി ചെയ്തിരുന്ന ആൾക്ക് കുത്തബ്ദീന് പുറത്തേക്ക് വരാൻ കഴിയാതിരിക്കുകയുമായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ എൺപത് ശതമാനത്തോളം പൊള്ളലേൽക്കുന്ന സാഹചര്യമുണ്ടായത്. ഇനി സുജയ പറഞ്ഞതുപോലെ തന്നെ അടുപ്പിച്ചടുപ്പിച്ചുള്ള കെട്ടിടങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവിടെ സുരക്ഷാ ക്രമീകരണങ്ങൾ തീർച്ചയായും ഏർപ്പെടുത്തേണ്ടതുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഇല്ലായിരുന്നു എന്നുള്ളത് ഫയർ ഓഫീസേഴ്സ് തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. കൃത്യമായ വെന്റിലേഷൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ആ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഒപ്പം തന്നെ എട്ട് ഗ്യാസ് സിലിണ്ടറുകളാണ് ആ ഘട്ടത്തിൽ അവിടെ സൂക്ഷിച്ചതായി കാണപ്പെട്ടിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഒന്ന് പൊട്ടിത്തെറിക്കുന്നു. അത് തൊട്ടടുത്ത എതിർവശത്തുള്ള ഒരു കെട്ടിടത്തിന്റെ രണ്ടാം നിലയിലുള്ള ഒരു ഷോപ്പിന്റെ ഗ്ലാസ് ഉൾപ്പെടെ തകർത്ത് അതിനകത്തേക്ക് പോകുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെയൊക്കെ ഇരിക്കെയാണ് എട്ട് സിലിണ്ടറുകൾ ഇതിനകത്ത് നിന്ന് പിന്നീട് തീ അണച്ച ശേഷം ഫയർഫോഴ്സ് സംഘം പുറത്തേക്ക് എത്തിക്കുന്നത്. ഈ സപ്ലൈയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രത്തോളം സിലിണ്ടറുകൾ ഇതിനകത്ത് സൂക്ഷിക്കാമെന്നുള്ളത് സംബന്ധിച്ച് ഒരു വ്യക്തത വരേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ ഇടുങ്ങിയ ഇടത്താണ് ഇത്രയും സിലിണ്ടറുകൾ സൂക്ഷിക്കുന്നത് എന്നുള്ളതാണ്.
ദീപക്, അതാണ് എട്ട് സിലിണ്ടർ എന്ന് കേട്ടപ്പോൾ ആ സംശയം എനിക്കും തോന്നി.
അത് സംബന്ധിച്ചുള്ള അന്വേഷണവും അതിന്റെ തുടർ നടപടികളും.
ദീപക്, എട്ട് സിലിണ്ടറുകൾ അവിടെ ഉണ്ടെങ്കിൽ അവിടെ എങ്ങനെയാണ് പാചകം ചെയ്ത് സാധനങ്ങൾ കൊടുക്കുകയാണോ അതോ ചെറിയ ചായക്കടയാണോ? ചെറിയ ചായക്കടയാണെങ്കിൽ എട്ട് സിലിണ്ടർ ഒരേ സമയം വേണ്ട ആവശ്യമുണ്ടോ? രണ്ടിൽ കൂടുതൽ വെക്കേണ്ട നിയമപരമായിട്ടുള്ള സാഹചര്യം അവിടെ അവർക്ക് കിട്ടുന്നുണ്ടോ? അങ്ങനെയുള്ള ഒരു രീതിയിലുമുള്ള പരിശോധനകൾ ഇല്ലെങ്കിൽ മാത്രമല്ലേ എട്ട് സിലിണ്ടറൊക്കെ രണ്ട് കടമുറിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൽ വെക്കാൻ കഴിയുകയുള്ളൂ. ആ സ്ഥാപനത്തിന്റെ പ്രവർത്തനം എങ്ങനെയാണ്? ആ എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണ് ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നത്?
അത് ചായയും ചെറുകടികളും വിപണനം നടത്തുന്ന ഒരു കടയാണ്. ഒപ്പം തന്നെ ചെറിയ ഒരു വശത്തായിട്ട് ചെറിയ ബേക്കറിയും ഇതുമായി അനുബന്ധമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഈ ചെറുകടികളൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കിച്ചണാണ് പ്രധാനമായും അവിടെ ഉള്ളത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ തന്നെ എട്ട് സിലിണ്ടറുകൾ സൂക്ഷിക്കേണ്ടിയിരുന്ന സാഹചര്യം എന്താണ് എന്നുള്ളത് സംബന്ധിച്ച് വ്യക്തതയില്ല. നാലെണ്ണത്തിൽ പൂർണ്ണമായും ഗ്യാസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്, മറ്റു നാലെണ്ണം കാലിയായിരുന്നു എന്നുള്ളതാണ് ഫയർ ഓഫീസേഴ്സ് പറയുന്നത്. ഇത് സപ്ലൈയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ കൂടുതൽ ഉത്തരവാദിത്തമുള്ള അതിൻ്റെ ഏജൻസികൾക്കാണ്. ഇങ്ങനെ ഇത്രയും ചുരുങ്ങിയ ഒരു ഇടത്തേക്ക് ഇത്രയധികം കുറ്റികൾ നൽകാൻ സാധിക്കുമോ എന്നുള്ളതൊക്കെ സംബന്ധിച്ച് വ്യക്തത വരുത്തേണ്ടത് അവരാണ് എന്നുള്ളതാണ് ഫയർഫോഴ്സിൻ്റെ വാദം. ഇതിലിനിപ്പോൾ ഫോറൻസിക് സംഘം ഉൾപ്പെടെ എത്തി പരിശോധന നടത്തേണ്ടതുണ്ട്. കാരണം ഏതെങ്കിലും തരത്തിൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവുകയും അതിൽ നിന്ന് തീ പടരുകയും ഒക്കെ ചെയ്തതാണോ ഈ ഗ്യാസിൽ ഇങ്ങനെ പൊട്ടിത്തെറിയിലേക്ക് നയിച്ചത് എന്നുള്ളതൊക്കെ അറിയേണ്ടതുണ്ട്. ഇനി അല്ലാത്ത പക്ഷം ഗ്യാസ് സിലിണ്ടറിൻ്റെ തന്നെ ട്യൂബ് ലീക്കായിട്ട് ഏതെങ്കിലും തരത്തിൽ അതിലേക്ക് തീ പടരുകയും തുടർന്ന് അത് പൊട്ടിത്തെറിക്കുകയുമായിരുന്നോ എന്നുള്ളതും അറിയേണ്ടതുണ്ട്. അതിലൊരു വ്യക്തത ഈ ഒരു ഘട്ടം വരെ വന്നിട്ടുള്ള ഇല്ല എന്നുള്ളതാണ്. ഇതിൽ വ്യാപാരി വ്യവസായികളുടെ തന്നെ തന്നെ മുൻ ട്രഷറൊക്കെ ആയിട്ടുള്ള ഒരാളൊക്കെ പ്രതികരണം നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെ ഹെൽത്തിൻ്റെ ഭാഗത്ത് നിന്നുൾപ്പെടെയുള്ള ലൈസൻസുകളോട് കൂടി മാത്രമാണ് ഇത്തരം ചെറുകിട ഹോട്ടലുകൾക്ക് ഉൾപ്പെടെ പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉള്ളത്. പരിശോധനകളൊക്കെ പല ഘട്ടങ്ങളിലും നടക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ നടന്നിട്ടും ഇത്രയധികം സുരക്ഷാ ക്രമീകരണങ്ങളില്ലാത്ത ഒരു സ്ഥാപനത്തിന് എങ്ങനെ അനുമതി കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത് ഈ കടയിൽ വരുന്ന ആളുകൾക്കോ അല്ലെങ്കിൽ ആ കടയിലുള്ള ജീവനക്കാർക്കോ മാത്രമല്ല ദുരിതം വരുത്തി വെക്കുന്നത്. തൊട്ടടുത്ത് ഉപജീവനം കണ്ടെത്താൻ വേണ്ടി വ്യാപാര സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകളുടെ സ്ഥാപനങ്ങൾ പോലും തകരുന്ന അവസ്ഥയിലേക്ക്, ആളുകളുടെ ജീവന് പോലും ഭീഷണി ഉണ്ടാകുന്ന തരത്തിലേക്ക്.
ദീപക്, അതുകൂടി ഒന്ന് പറയൂ. അതായത് ഈ കടയിൽ ചായയും ചെറുകടികളും വിൽക്കുന്ന അതിന് ആ ബേക്കറി ഉണ്ട്. അപ്പോൾ അവിടെ അതിനുള്ള ഒന്നോ രണ്ടോ സ്റ്റൗ ഒക്കെ വെച്ച് ഈ സാധനങ്ങളൊക്കെ നിർമ്മിക്കുന്ന ഒരു കടയായിരിക്കാം. അങ്ങനെയാണ് നമുക്ക് ആ ദീപക് പറഞ്ഞ വിവരങ്ങളിൽ നിന്ന് അനുമാനിക്കാൻ കഴിയുന്നത്. അങ്ങനെയുള്ള ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നു. അവിടെ എട്ട് ഗ്യാസ് സിലിണ്ടറുകൾ ഉണ്ടായിരുന്നു. അതിന് ഇടത്തും വലത്തുമായുള്ള സ്ഥാപനങ്ങൾ എന്താണ്? ഈ അടുങ്ങി അടുങ്ങിയിരിക്കുന്ന കെട്ടിടങ്ങൾ ഏതൊക്കെ വ്യാപാര സ്ഥാപനങ്ങളുടേതാണ്?
അതിൻ്റെ തൊട്ട് വലതുവശത്ത്, അതായത് ആ കെട്ടിടത്തിൻ്റെ, അതായത് ഈ സ്ഥാപനത്തിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ അതിന് തൊട്ട് വലതുവശത്ത് ഒരു വയറിംഗ് ഉപകരണങ്ങൾ വിൽക്കുന്ന കടയാണ്. അതിലേക്ക് ആ തീ പടർന്നിരുന്നുവെങ്കിൽ ഇത്ര എളുപ്പത്തിൽ അത് കെടുത്താൻ സാധിക്കില്ലായിരുന്നു എന്നുള്ളതാണ് ഫയർ ഓഫീസേഴ്സ് പറയുന്നത്. ഒപ്പം തന്നെ ഈ കെട്ടിടത്തിൻ്റെ തൊട്ട് പുറകിലുള്ളത് ടി ബി എസ് ബുക്ക് സ്റ്റാളാണ്. നിരവധിയായ പുസ്തകങ്ങൾ അടുക്കി വെച്ചിരിക്കുന്ന ഒരു വലിയ പുസ്തകശാലയാണ്. അവിടേക്കും തീ പടർന്നാൽ കാര്യങ്ങളുടെ സ്ഥിതി വളരെ മോശമായിരുന്നു. മറ്റൊന്ന്, ഈ മുതലക്കുളം ബസ് സ്റ്റോ ബസ് സ്റ്റോപ്പ് ഉൾപ്പെടെ നിരവധിയായ ആളുകൾ ദിനം പ്രതി എത്തിച്ചേരുന്ന ഒരു പ്രദേശമാണ്. എല്ലായ്പ്പോഴും പാളയത്തേക്ക് ഒപ്പം തന്നെ മാനാഞ്ചിറയിലേക്കൊക്കെ സുഖകരമായ യാത്ര സാധ്യമാകുന്ന പാതയാണ് ഈ കടയുടെ തൊട്ട് മുൻവശത്തുള്ളത്. നിരവധിയായ ബസ്സുകൾ ഉൾപ്പെടെ പോകുന്ന പാതയാണ്. ആ സമയത്തെങ്ങാനും ആണ് അപകടമുണ്ടാകുന്നത്. അതായത് രാവിലെ ആറരയ്ക്കല്ല, മറിച്ച് അത് എട്ടരയിലേക്കോ ഒൻപതിലേക്കോ ആയിരുന്നു മാറിയിരുന്നത് എങ്കിൽ ഈ അപകടത്തിൻ്റെ തോത് ഇങ്ങനെ ആയിരിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടിലേക്ക് കാര്യങ്ങളെ എത്തിക്കും. കൂടുതൽ ആളുകൾക്ക് ജീവഹാനി ഉണ്ടാകുന്നതിലേക്ക് അടക്കം കാര്യങ്ങളെ എത്തിക്കുമായിരുന്നു. കാരണം ഈ ഗ്യാസ് സിലിണ്ടറിൽ നിന്ന് പൊട്ടിത്തെറി ഉണ്ടായതിനു ശേഷം അതിൻ്റെ എതിർവശത്തുള്ള കെട്ടിടത്തിൻ്റെ രണ്ടാം നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു ഇലക്ട്രോണിക്സ് കടയിലേക്കാണ് ഇതിൻ്റെ ചീളുകൾ തെറിക്കുകയും അതിൻ്റെ ഗ്ലാസുകൾ ഉൾപ്പെടെ ആ പൊട്ടിത്തകരുകയും ഒക്കെ ചെയ്തത്. അത്രയധികം ശക്തിയോടുകൂടിയാണ് ആ പൊട്ടിത്തെറി ഉണ്ടായിട്ടുള്ളത്. വലിയ ബോംബ് സ്ഫോടനത്തിൻ്റെ ശബ്ദമുണ്ടായിരുന്നു എന്നുള്ളതാണ് ദൃക്സാക്ഷികളൊക്കെ തന്നെ പറയുന്നത്. പാളയം മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന ഏതാണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് അല്ലെങ്കിൽ മുന്നൂറോളം മീറ്ററുകൾ അകലെയുള്ള പാളയം മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന ആളുകൾ വരെ ഈ ശബ്ദം കേട്ട് ഓടി വന്ന് ഇവിടേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. രണ്ട് തൊഴിലാളികൾ മാത്രമാണ് ആ സമയത്തുണ്ടായിരുന്നത് ഈ കടയിലെന്നുള്ളത് കൂടി ആശ്വാസകരമായ കാര്യമാണ്. അതിലൊരാൾക്ക് കുത്തുബ്ദീൻ, മലപ്പുറം സ്വദേശി, ആൾക്ക് എൺപത് ശതമാനത്തിലധികം പൊള്ളലേറ്റിട്ടുണ്ട്. മറ്റൊരു തൊഴിലാളി നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. തീ പിടിച്ചതിന് ശേഷമാണ് അദ്ദേഹം അതിനകത്ത് നിന്ന് ഓടി പുറത്തേക്ക് ചാടുന്നത്. അതുകൊണ്ട് രണ്ടാമതൊരാൾക്ക് തീ പിടുത്തത്തിൻ്റെ ആഘാതമേൽക്കാതെ രക്ഷപ്പെട്ടു എന്നുള്ളത് മാത്രമാണ് ഈ ഒരു ഘട്ടത്തിൽ പറയാൻ സാധിക്കുക. കുത്തുബ്ദീൻ്റെ പരിശോധനകൾ നടന്നു വരികയാണ്, നിരീക്ഷണം തുടരുകയാണ്. എൺപത് ശതമാനത്തോളമൊക്കെ ആ പൊള്ളലേറ്റ സ്ഥിതിക്ക് അദ്ദേഹത്തിൻ്റെ ആ തുടർ ജീവിതം എങ്ങനെയാണ് എന്നുള്ളത് സംബന്ധിച്ചൊക്കെ ആ കൃത്യത വരേണ്ടതുമുണ്ട്.
ഓക്കെ, തീർച്ചയായും ദീപക് സൂചിപ്പിച്ചതുപോലെ ആ പൊള്ളലേറ്റയാൾ അവിടെയുള്ള ഒരു പ്ലാസ്റ്റിക് ബക്കറ്റിനുള്ളിൽ കയറിയിരിക്കുകയായിരുന്നു. അതിനുള്ളിൽ നിന്നാണ് ഈ എൺപത് ശതമാനം പൊള്ളലേറ്റ നിലയിൽ പുറത്തെടുത്തത്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്, ചികിത്സ നൽകിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു പൊട്ടിത്തെറി, ഒരു തീപിടുത്തം, അതാണ് പൊടുന്നനെ മുതലക്കുളത്ത് പുലർച്ചെ ആളുകൾ കാണുന്നത്. ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സ്ഥലങ്ങളിൽ വേണ്ട സുരക്ഷാ സാഹചര്യങ്ങൾ ഉണ്ടോ എന്നുള്ളത് ഉറപ്പാക്കേണ്ടതാണ്. എട്ട് സിലിണ്ടറുകൾ ആ കടയിലുണ്ടായിരുന്നു. അതെങ്ങനെയാണ് അത്രയും സിലിണ്ടറുകൾ സൂക്ഷിക്കാനുള്ള അനുമതി ഉണ്ടായിരുന്നു തുടങ്ങിയുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരേണ്ടതാണ്. അപകടം ഒഴിവാക്കുന്നതിനായുള്ള മുൻകരുതലുകൾ അങ്ങനെയാണ് സ്വീകരിക്കാൻ കഴിയുക. ദീപക് മലയമ്മയാണ് മുതലക്കുളത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.